നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. India Pakistan വൈരത്തിലേക്ക് ഒരു കാരണവുമില്ലാതെ ഫുട്ബോൾ ലെജൻഡ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ കൂടി വലിച്ചിടുകയാണ്. Pakistan നാണംകെട്ട പണിയാണ് ചെയ്യുന്നത് എന്ന് പറയാതെ വയ്യ. സംഭവം എന്താണെന്ന് വെച്ചാൽ, Pakistan cricket ബോർഡ് PCBയുടെ ചെയർമാനാണ് മോഹ്സിൻ നഖ്വി. അയാൾ അവിടുത്തെ മിനിസ്റ്ററുമാണ്, ACCയുടെ തലപ്പത്തിരിക്കുന്നയാളുമാണ്. അയാളാണിപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു പ്ലെയിൻ ക്രാഷ് ജസ്റ്റർ എടുത്ത് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അൽ നസറിൻ്റെ ജേഴ്സിയിൽ ക്രിസ്ത്യാനോ അങ്ങനെ ഒരു സെലിബ്രേഷൻ ചെയ്യുന്ന രംഗമാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ കോണ്ടക്സ്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ. India Pakistan മത്സരത്തിൽ, സൂപ്പർ ഫോർ മത്സരത്തിൽ Haris Rauf ബൗണ്ടറി ലൈനിലെ ആരാധകർ, ഇന്ത്യൻ ആരാധകർ കോഹ്ലി കോഹ്ലി എന്ന് വിളിക്കുമ്പോൾ അതിൽ പ്രകോപിതനായിട്ടൊരു പ്ലെയിൻ ഇങ്ങനെ വരുന്നതും അത് ക്രാഷ് ആവുന്നതും ഒക്കെ ആയിട്ട് കാണിച്ചിട്ട് 6 എന്ന് അയാൾ കാണിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതായത് ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകളെ Pakistan വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള അവരുടെ ഒരു ക്ലെയിമുണ്ടല്ലോ, ഒരു അൺവെരിഫൈഡ് ക്ലെയിം, അത് എടുത്ത് കാണിച്ചുകൊണ്ട് കളിയിൽ ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് പ്രകോപനമുണ്ടാക്കാനാണ് Haris Rauf ശ്രമിച്ചത്. അതിനെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് PCBയുടെ ചെയർമാൻ ACCയുടെ തലപ്പത്തിരിക്കുന്നയാൾ തന്നെ ഈ പണി ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ചിത്രമിടുന്നത് രണ്ടർത്ഥത്തിലാവാം. എന്താണ് എന്നുള്ളത് ഓപ്പൺ ടു ഇൻ്റർപ്രിട്ടേഷൻ എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ഒന്ന്, ഇയാൾ ഹാരിസ് റൌഫിനെ ന്യായീകരിച്ചതാവണം. അതായത് ക്രിസ്ത്യാനോയെ മുമ്പ് ഇങ്ങനെ സെലിബ്രേഷനൊക്കെ നടത്തിയിട്ടുണ്ട് എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതൊന്നുമില്ല എന്ന് കാണിക്കാൻ അയാൾ ചെയ്തതാവണം. അങ്ങനെയാണെങ്കിൽ അത് പൊളിഞ്ഞ് പാളീസാവുകയുള്ളൂ. അതാണ് അവരുടെ വാദമെങ്കിൽ. കാരണം ക്രിസ്ത്യാനോ ചെയ്ത പോലെയല്ല ഇവിടെ ഈ ഒരു കോണ്ടസ്റ്റിൽ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം, ഇനി അതല്ല, പ്രകോപനം തന്നെയാണ് ഉദ്ദേശമെങ്കിൽ, അതായത് അവരുടെ ആ വാദമുണ്ടല്ലോ ഫൈറ്റർ ജെറ്റുകൾ വീഴ്ത്തി എന്നുള്ളത്, അത് ഇന്ത്യക്കാരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അയാളിതിട്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് India Pakistan മത്സരം ഫൈനലിൽ വീണ്ടും വരാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ ACCയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ, അയാൾ PCBയുടെ ചെയർമാനാണ്, അവിടുത്തെ മിനിസ്റ്ററാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അതിനപ്പുറം അയാൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ തലപ്പത്തിരിക്കുന്നയാളാണ്. അയാൾ ഈ പണി ഒട്ടും ചെയ്യാൻ പാടില്ലാത്തതാണ്. സോ ഒരു കാര്യവുമില്ലാതെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഇതിലേക്ക് വലിച്ചിടുന്നു, അതൊരു ഭാഗത്ത്. അതിനപ്പുറത്തേക്ക് വീണ്ടും വീണ്ടും Pakistan ന്റെ കളിക്കാർ മാത്രമല്ല അഡ്മിനിസ്ട്രേറ്റേഴ്സ് പോലും പ്രകോപനമുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിലൊക്കെ എന്ത് നടപടി വരും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇപ്പോൾ ഓൾറെഡി India അവർക്കെതിരെ രണ്ട് പരാതികൾ ICC കൊടുത്തിട്ടുണ്ട്. അവർ തിരിച്ച് കൗണ്ടർ പരാതിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പ്രശ്നം രൂക്ഷമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.